ശബരിമല ക്ഷേത്രത്തിനു ചുറ്റുമുള്ള 18 മലകളിലെ
18 മലദൈവങ്ങൾക്ക് നടുവിലാണ് അയ്യപ്പന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ 18 മലകൾ അയ്യപ്പന്റെ പൂങ്കാവനമാണ്. 18-ാം പടിയിലെ ഓരോ പടിയും ഈ 18 മലകളെ പ്രതിനിധാനം ചെയ്യുന്നു. ആ 18 മലകളെ സങ്കൽപ്പിച്ചാണ് പടിപൂജ നടത്താറുള്ളത്. ആ 18 മലകൾ ഇവയാണ്: കാളകെട്ടി, ഇഞ്ചിപ്പാറ, പുതുശ്ശേരിമല, കരിമല, നീലിമല, പൊന്നമ്പലമേട്, ചിറ്റമ്പലമേട്, മയിലാടുംമേട്, തലപ്പാറ, നിലയ്ക്കൽ, ദേവന്മല, ശ്രീപാദമല, കൽക്കിമല, മാതംഗമല, സുന്ദരമല, നാഗമല, ഗൗണ്ടമല. 18-ാമത്തെ പടി ശബരിമല. സ്വാമിയെ ശരണം.